പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഈ മുളയെപ്പറ്റി ആർക്കും അറിവില്ലായിരുന്നു എന്നുള്ളതാണ്. അതിനും കുറ്റം പറയാനില്ല. കാരണം 2016 വരെ അത് മുള ഒരു വനവിഭവമായിരുന്നു, മരമായിരുന്നു.
അപ്പൊ നമ്മള് ഈ ബാംബു പാർക്കിനെ പറ്റി അറിഞ്ഞവര് അവര് സാറിനെ കോണ്ടാക്ട് ചെയ്യുന്നു, വരുന്നു അല്ലേ?
അത് ലിൻസി, നിങ്ങളെ പോലെയുള്ളവർ വന്ന് പലരും വന്ന് ഇങ്ങനെ വന്ന് വീഡിയോ എടുത്തൊക്കെ പോകുന്നത് കൊണ്ടാണ് ഇവിടെ അറിയുന്നത്. മുള ഒന്നാം തരം വായു നമുക്ക് തരുന്നു, കാർബൺ ഡൈ ഓക്സൈഡിനെ അബ്സോർബ് ചെയ്യുന്നു, അതുപോലെ നല്ല ഡ്രസ്സ് ഉണ്ടാക്കാം, നല്ല ഫുഡാണ്. മാത്രമല്ല മുള ഗ്രീൻ സ്റ്റീലാണ്. ഒരു 2-3 കൊല്ലം കഴിയുമ്പം ഇതിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് ഈ ടൂറിസത്തെ മാത്രമാവും എനിക്ക്. പക്ഷേ മറ്റുള്ളവർ ചെയ്യുന്നത് മുഴുവൻ കർഷകർക്ക് ഗുണകരമായിട്ടുള്ളത്.
അതുപോലെ തന്നെ നമ്മുടെ കോട്ടയം ജില്ലയിൽ ഈ ഒരു ബാംബു പാർക്ക് ഇത് മാത്രമേ എൻ്റെ അറിവിലുള്ളൂ.
ഇതേ അതെ, അതെന്നാന്നറിയാമോ, ഇനി ഇതിലും നല്ലത് ഇവിടെ ഉണ്ടായി വന്നുകൊണ്ടിരിക്കുക.
വേറെ
അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് പാലായിലാണ്. പാലായിൽ
പാലായിൽ മീനച്ചിൽ ബാംബു ഓക്സിജൻ പാർക്കിലാണ് കേട്ടോ ഞങ്ങളുള്ളത്.
അതെ, മീനച്ചിൽ ബാംബു ഓക്സിജൻ പാർക്ക്. 2 കിലോമീറ്റർ അടുത്ത് മീനച്ചിലാണ് ഈ ബാംബു പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. എനിക്കൊന്നും മറ്റിടത്തും നമ്മൾ കണ്ടിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, ഞാൻ ആദ്യം കാണുവാണ്.
അപ്പം ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരു ബാംബു പാർക്ക് കാണുവാൻ പോകുന്നത്. അപ്പം ഇതിൻ്റെ വീഡിയോസൊക്കെ ഞങ്ങൾ ഇതിന് മുമ്പ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കേട്ടറിഞ്ഞത് എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടറിയാൻ വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ കാത്തിരിക്കുകയാണ്. അപ്പം ഞങ്ങളിപ്പോൾ ഈ ബാംബു പാർക്കിൻ്റെ മുൻ വശത്താണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പോകുന്ന വഴിയാണ്, ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. അപ്പം ഇതേ നേരെ ചെല്ലുക, ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വിശാലമായ ഒരു ബാംബു പാർക്ക് കാണാമെന്നാണ് പറയുന്നത്. അപ്പം ആ കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇതിൻ്റെ എൻട്രൻസിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് രണ്ട് സൈഡിലും മുളകൾ ഇങ്ങനെ നട്ടുപിടിപ്പിക്കുന്നത് അല്ലേ?
അതെ,
നല്ല രസമാണ് കാണുന്നത്, നല്ലൊരു ആർച്ച് പോലെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകാം. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് ഈ പാർക്കിൻ്റെ കൂടുതൽ കാഴ്ചകൾ കാണാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൻ്റെ എൻട്രൻസ് തന്നെ ചില നിർദ്ദേശങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ പാലിച്ചുകൊണ്ടായിരിക്കണം ഇതിലെ വരുന്ന സന്ദർശകർ. അപ്പം നമുക്ക് ഈ ബാംബു പാർക്കിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം.
കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം.
അപ്പോൾ അതേ നമ്മൾ ബാംബു പാർക്കിൻ്റെ ഉള്ളിലേക്ക് കിടക്കുകയാണ്. എന്നാ രസമല്ലേ, ഒരു രക്ഷയില്ല.
അതെ അതെ അതെ
ഇതേ കണ്ടോ, നല്ല പച്ച മുള രണ്ട് സൈഡിൽ ഇങ്ങനെ ആർച്ച് പോലെ നിർത്തിയേക്കാണ് കേട്ടോ. ഈ കയറിപ്പോകുന്ന എൻട്രൻസ് തന്നെ ഉണ്ടല്ലോ, ഒരു മനോഹരമായ ഒരു ഫീലിങ്സ് നമുക്ക് നൽകുന്നുണ്ട്. സത്യം പറയാമല്ലോ, കാലാവസ്ഥയൊക്കെ ഒന്ന് മാറിയിട്ട് തോന്നുന്നുണ്ട്.
അതെ
ഒരു വേറെ ലെവലിലേക്കാണ് നമ്മൾ ഇതേ പുറത്തുനിന്ന് അകത്തേക്ക് കടന്നപ്പോൾ തന്നെ വേറെ ഒരു ഫീലിങ്സ് അല്ലേ ഇതിൻ്റെ. അപ്പോൾ നമുക്ക് അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മൾ വേണ്ട ബാംബു പാർക്കിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് കേട്ടോ. ഒരു മറ്റൊരു ലോകമല്ലേ,
അതെ അതെ. ഇത്രയും ബാമ്പു ഞാൻ ആദ്യം കാണും കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഏക്കർ കണക്കിന് സ്ഥലത്ത് ഇതുപോലെ ബാമ്പു നിൽക്കുന്നത് പ്രത്യേക ഭംഗിയാണ് കേട്ടോ കാണാൻ തന്നെ.
എങ്ങോട്ട് നോക്കിയാലും ഉണ്ടല്ലോ മുള മാത്രമേ ഉള്ളൂ. വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ബാംബു പാർക്ക് എന്നല്ല നമ്മൾ പറയേണ്ടത്, ശരിക്കും പറഞ്ഞാൽ ഒരു മുള കൊണ്ടുള്ള വനം എന്ന് തന്നെ പറയാം അല്ലേ.
അതെ
മുളകൾ കൊണ്ടൊരു കാട് തന്നെയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ പുറത്തുനിന്ന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ ഭയങ്കര വ്യത്യാസമല്ലേ ഉണ്ടായി.
ഭയങ്കര ഒരു തണുപ്പും നല്ലൊരു ശാന്തത, നല്ലൊരു അന്തരീക്ഷം, നല്ല കാറ്റൊക്കെ വരുമ്പോ നല്ല പ്രത്യേക ഒരു ഫീലായി. കാറ്റില്ല, പക്ഷെ നല്ല കാറ്റൊക്കെ വരുമ്പോ ഉണ്ടല്ലോ ഭയങ്കര സുഖം, ഒരു പ്രത്യേക സൗണ്ടും.
ഒരു ഒരു അതെ, ഒരു പ്രത്യേക സൗണ്ട്. അതുപോലെ തന്നെ ഉണ്ടല്ലോ നമ്മുടെ ശ്വാസം, നമ്മുടെ വായുവിന് പോലും ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഒരു പ്രത്യേക ഒരു എനർജിയാണ് ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ. അപ്പം ഇതിന് ചുറ്റോട് ചുറ്റും ഇങ്ങനെ മുളകൾ കൊണ്ട് തന്നെ അടിപൊളി, ഒരു രക്ഷയില്ല. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, അപ്പം നമ്മൾ നമ്മുടെ മീനച്ചിൽ ബാംബു ഓക്സിജൻ പാർക്കിൻ്റെ എല്ലാം എല്ലാമായ ജോയ് ജോസഫ് സാറിനോടൊപ്പമാണ് കേട്ടോ. സാറേ നമസ്കാരം.
നമസ്കാരം.
ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ നമുക്ക് ഈ ഒരു പാർക്ക് വന്ന് കാണണമെന്നും ഇതിനെക്കുറിച്ച് കൂടുതലൊക്കെ ഒന്ന് അറിയണം അല്ലേ ലിൻഡു?
ഉവ്വ.
അപ്പം എന്താണെങ്കിലും സാറിനെ ഞാൻ വിളിച്ചപ്പോൾ സാറ് വിദേശ ടൂറിലൊക്കെയായിരുന്നു, പിന്നെ തിരക്കുകളിലൊക്കെയായിരുന്നു. അപ്പം ഒത്തിരി പ്രസ്ഥാനങ്ങൾ, ഒത്തിരി സാമൂഹികമായിട്ടുള്ള മേഖലകളിലൊക്കെ നല്ല രീതിയിൽ പങ്കുവഹിക്കുന്ന ഒരു വ്യക്തിത്വമാണ് സാറെന്ന് ഞങ്ങൾക്കറിയാം. പിന്നെ ഈ തിരക്കിൻ്റെ ഇടയിലും ഞങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം ഞങ്ങൾക്ക് മാറ്റി വെച്ചതിൽ വളരെ സന്തോഷമുണ്ട് സാർ. അപ്പം നമുക്ക് ഈ ബാംബു പാർക്കിനെ കുറിച്ച് കൂടുതലായിട്ടൊന്ന് അറിയാം.
ചോദിച്ചോ, ഞാനെന്ത് വേണം?
ഇത് എത്ര വർഷമായി ഈ ബാംബു പാർക്ക് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ട്?
ഇപ്പം 3 വർഷം കഴിഞ്ഞു, 4-ാം വർഷത്തിലേക്ക് കടക്കുന്നു.
സാധാരണ നമ്മൾ പാർക്കുകൾ കേട്ടിട്ടുണ്ട്, വളരെ വ്യത്യസ്തമായിട്ടാണ് തന്നെയാണ് നമ്മുടെ കേരളത്തിൽ എനിക്കൊന്ന് അപൂർവമായിട്ട് മാത്രം കണ്ടുവരുന്ന ഒന്നാണ് പ്രത്യേകിച്ച് ഈ മുള എന്ന് പറയുന്നത്.
യെസ്,
പ്രത്യേകിച്ച് മുള കൊണ്ട് മാത്രം ഒരു പാർക്ക്, അതും എനിക്ക് തോന്നുന്നു 2-2.5 ഏക്കർ സ്ഥലത്തല്ലേ?
അതെ.
ഇത് എങ്ങനെയാണ് സാറിന് ഈ ഒരു ആശയം വന്നത് എങ്ങനെയാണ്?
ആശയം വന്നത് ഞാനൊരു കർഷകനാണ്. അപ്പോൾ കർഷകർക്ക് ഭൂമിയിൽ നിന്ന് വരുമാനം ലഭിക്കണം. അപ്പോൾ ഇന്നിപ്പോൾ പല രീതിയിലും റബ്ബറിൻ്റെ വില പോകുന്നു എന്ന് മനസ്സിലായി. വാഴയോ കാര്യങ്ങളോ വെച്ച് കൂടുതൽ കൊലകൾ ലഭിച്ചാലും നേരെ സ്ഥലത്ത് നമുക്കതിൻ്റെ ഗുണം നമുക്ക് കിട്ടില്ല. പിന്നെ കപ്പയിട്ട് നോക്കിയിട്ടും വളരെ കൂടുതലുണ്ടായി കഴിയുമ്പോൾ ആർക്കും വേണ്ടാത്ത സ്ഥിതിയിലേക്ക് പോവുക. അപ്പോൾ അതിനൊക്കെ വാല്യൂ ആഡഡ് ആയിട്ടുള്ള മറ്റു സംഭവങ്ങളൊക്കെ ഇപ്പം ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയും പഠിച്ചും ചെയ്യിപ്പിച്ചും വരിക. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ കിസാൻ സർവീസ് സൊസൈറ്റിയിൽ നിന്നാണ് ഞാൻ ഈ മുളയെ പറ്റിയുള്ള അറിവ് ലഭിക്കുന്നത്. അതൊരു NGO പ്രസ്ഥാനമാണ്. ഞാനിപ്പോൾ അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റും കൂടിയാണ്.
ഓ, നമ്മുടെ ചെറിയ ആളടുത്തല്ലേ ഇരിക്കുന്നത് കേട്ടോ, സംസ്ഥാന പ്രസിഡന്റ് അല്ലേ?
അതെ അതെ, മീനച്ചിൽ യൂണിറ്റിൻ്റെ പ്രസിഡന്റുമാണ്, സംസ്ഥാന പ്രസിഡന്റുമാണ്.
ആ, ഓക്കെ. അപ്പം ഇത് വിഭാവനം ചെയ്തിട്ട് ശരിക്കും പറഞ്ഞാൽ ഇപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ കോട്ടയം ജില്ലയിൽ ഇങ്ങനെ ഒരു പാർക്കുള്ള കാര്യം ഈ കടുത്ത ഇടയ്ക്കാണ് അറിഞ്ഞു വരുന്നത്.
അതെ.
സാറ് ഇതിൻ്റെ പ്രവർത്തനമൊക്കെ പറഞ്ഞ 3 വർഷമായി.
ആ,
അപ്പം തുടക്കത്തിലെ ഏതായാലും ഇത്ര ഒരു സെറ്റപ്പിലേക്ക് ആകത്തില്ല.
ഇല്ല.
നമുക്ക് വന്ന് കണ്ടപ്പോൾ ഒരു അത്ഭുത ലോകമായി പോയി. ഇത് പറഞ്ഞ് കേട്ടപ്പോൾ ഉള്ള ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു.
യെസ്
പക്ഷെ വന്നപ്പോൾ ഞങ്ങൾ ഇത്ര ഓർത്തില്ല ഇത് നമ്മളിത് വാക്കുകൾക്കും അപ്പുറമാണ് എന്താണെങ്കിലും അതിന് കൂടുതൽ നമ്മൾ വിഷ്വലായി കണ്ടല്ലോ.
യെസ് യെസ്. ആ,
അപ്പം ഈ ഒരു മേഖലയിലേക്ക് സാറ് വന്നപ്പോൾ ഇപ്പോൾ സംതൃപ്തനാണോ?
ഇപ്പം ഞാൻ ഡബിൾ ഹാപ്പിയാണ്. കാരണം എന്നാന്ന് ചോദിച്ചാൽ എനിക്കിവിടെ ഒരു അബദ്ധം പറ്റിയെങ്കിലും അതൊരു ദൈവാനുഗ്രഹം കൊണ്ട് ഗുണമാണ്. യഥാർത്ഥത്തിൽ കർഷകർ വയ്ക്കേണ്ടത് ഈ കാണുന്ന രീതിയിലല്ല. ഒരു ഏക്കറിൽ 1000 ചെടി നടാവുന്നത് പോലെ ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഇപ്പം ഞാൻ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം ശരിക്കുള്ളത് ഇപ്പം സാറിപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത് അപ്പം
അന്ന് ഞാൻ ബാമ്പു വയ്ക്കണം എന്ന് തീരുമാനിച്ചു. JCBക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കുഴി കുത്തി ജസ്റ്റ് മുള വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും മുള അങ്ങോട്ട് വലുതായി. പിന്നെ ഇതിൻ്റെ ചോട്ടിലൊന്നും മറ്റു പളകളൊന്നും വരുന്നില്ലെന്നായി. പിന്നെ വളരെ അന്തരീക്ഷം അങ്ങ് മാറിക്കൊണ്ടിരിക്കുക. അന്നേരം മുതൽ രണ്ടാം വർഷം മുതൽ ആൾക്കാർ വരവ് തുടങ്ങി, കണ്ടും കേട്ട്. ഞാനിതുവരെ പരസ്യം ചെയ്തിട്ടില്ല കേട്ടോ. സാം ഇപ്പോൾ ഇവിടെ, സാം ഇങ്ങോട്ട് വന്നു എന്നോട് ചോദിക്കുന്നു. ഇതുപോലെ പലരും വന്ന് ചോദിക്കുന്നു, പറയുന്നു.
ഞാൻ വന്നപ്പോൾ തന്നെ തിരക്കുണ്ടായിരുന്നു, അത്യാവശ്യം 2-3 പേരുണ്ടായിരുന്നു.
ആ
അവരൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയാണ് ഞാനും ഒന്ന് കാത്തു നിന്നത്.
ഓ
അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു മേഖലയിലേക്ക് അപൂർവം വ്യക്തിത്വങ്ങളൊക്കെ വരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നത് ഏതാ ഈ മുള ഈ ഒരു സെറ്റപ്പിലേക്ക് മുളയെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ നമുക്ക് മുള കൊണ്ട് ഒത്തിരി ഗുണങ്ങളുണ്ടെന്ന് നമുക്ക് അറിയാം.
ആ ആ സാമേ, അതെ, ഒരു കാര്യം എന്നാണെന്നറിയാമോ? ഈ മുളയെപ്പറ്റി ആർക്കും അറിവില്ലായിരുന്നു എന്നുള്ളതാണ്. അതിനും കുറ്റം പറയാനില്ല. കാരണം 2016 വരെ അത് മുള ഒരു വനവിഭവമായിരുന്നു, മരമായിരുന്നു, ഫോറസ്റ്റുകാരുടെ കൺട്രോളിലായിരുന്നു. അപ്പോൾ ആദിവാസികൾക്ക് കൊട്ട വട്ടി നെയ്ത്ത് പരിപാടികളായിട്ട് ഇതങ്ങ് നിന്ന് ഒതുങ്ങിപ്പോയി.
നമുക്കിത് ഉപയോഗിക്കാനോ മുറിക്കാനോ ഒന്നും അധികാരമില്ലായിരുന്നു.
അങ്ങനെയുള്ള കാര്യത്തിലേക്കൊന്നും ചിന്തിക്കുന്ന പോലുമില്ല. അപ്പം മുളയുള്ളിടത്ത് പാമ്പ് വരുമെന്നും ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളാണ് പലർക്കും. പക്ഷേ 2017 നരേന്ദ്രമോദി ഇതിനെ ചെടിയാക്കി മാറ്റി. അപ്പോൾ ഇത് നെല്ലിൻ്റെ വർഗ്ഗമായത് ഇപ്പോൾ എവിടെയും ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിന് ഭയങ്കരമായ ഡെവലപ്മെൻറ്റ്സ് ഇപ്പം മുളയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുക. മുള ഒന്നാം തരം വായു നമുക്ക് തരുന്നു, കാർബൺ ഡൈ ഓക്സൈഡിനെ അബ്സോർബ് ചെയ്യുന്നു, അതുപോലെ നല്ല ഡ്രസ്സ് ഉണ്ടാക്കാം, നല്ല ഫുഡാണ്. മാത്രമല്ല മുള ഗ്രീൻ സ്റ്റീലാണ്. അതുകൊണ്ടുമല്ല 2G ethanol ഉണ്ടാക്കാൻ പറ്റും.
ഓ.
അവിടെ കൊണ്ട് തീർന്നില്ല, മുള കൊണ്ട് ആണ് ഏറ്റവും കൂടുതൽ അതിനെ ബയോമാസാക്കി അതിനെ വേറൊരു രീതിയുണ്ട്, അതെല്ലാം ഉണ്ട്. ഇപ്പോൾ ഇലക്ട്രിസിറ്റി, ഉണങ്ങിയ മുളയിൽ നിന്ന് 1 യൂണിറ്റ് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാം. ഇങ്ങനെയെല്ലാം ഒരുപാട് കാര്യങ്ങളിലേക്ക് പോകും. ഇതിപ്പം റബ്ബർ വെക്കുന്നവരും മറ്റ് ഫ്രൂട്ട്സ് വെക്കുന്നവരും എല്ലാം 10 വർഷത്തിനുള്ളിൽ മുഴുവൻ കേരളത്തിൽ മുളകയാവും. ഞാൻ ഇപ്പോഴേ പറയുന്നു, 10 വർഷത്തിനുള്ളിൽ. ഇപ്പം തന്നെ ഏക്കർ കണക്കിന് വന്ന് ചോദിച്ചും പറഞ്ഞും മനസ്സിലാക്കി വെക്കുന്നവരുണ്ട്. ഈ കോട്ടയം ജില്ലയിൽ തന്നെ ആയിക്കഴിഞ്ഞു. ഇപ്പം കോട്ടയം ജില്ലയിൽ തന്നെ ഒരു 10-60 ഏക്കറിന് മുകളിൽ ഇപ്പോൾ ഓൾറെഡി വെച്ചത് എനിക്കറിയാം. കാരണം എന്നോട് തന്നെ തൈ മേടിച്ച് വെച്ചതാണ്.
സാറിന് എങ്ങനെയാ തൈ കൊടുക്കുന്നുണ്ടോ സാറ്?
ഇപ്പം അത് ചെയ്യാൻ നിർബന്ധിതനായി.
ഓ.
ഇപ്പം ആവശ്യക്കാർ വന്നു എവിടെ കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ പിന്നെ ഞാൻ അതിനെപ്പറ്റി അന്വേഷിച്ചു. അതിനെപ്പറ്റി പഠിക്കുമ്പോഴാണ് മുള ഇത്രയും വലിയ ഒരു സംഭവമാണല്ലോ എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പം എന്താണെങ്കിലും ഇങ്ങനെ ഒരു പാർക്ക് വിഭാവനം ചെയ്യുന്നു, അത് ആഗ്രഹങ്ങൾക്കനുസരിച്ച് മുമ്പോട്ട് എൻ്റെ പ്രവർത്തനങ്ങൾ നീങ്ങുന്നു. ഇപ്പം നിരവധി ആൾക്കാർ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നു, പ്രത്യേകിച്ച് ഈ നമ്മുടെ പാർക്ക് സന്ദർശിക്കാൻ വരുന്നു. എനിക്കൊണ്ട് സ്കൂളിൽ നിന്ന് കുട്ടികളൊക്കെ വരാറുണ്ടല്ലേ?
ധാരാളമുണ്ട്. സ്കൂളിൽ നിന്ന് കുട്ടികളെ കൊണ്ടുവരുന്നുണ്ട്. അധ്യാപകരാണ് കൂടുതൽ വരുന്നത്. അങ്ങനെ വരുന്ന പലരെ ഇന്നലെ പകൽ വീട്ടിൽ നിന്നുള്ള ആളായിരുന്നു. കഴിഞ്ഞ ദിവസം സിസ്റ്റേഴ്സ് കുറേ വന്നിരുന്നു. വൈദികർ അവിടുന്ന് വിടുന്നുണ്ട്. പല തുറയിലുള്ള ആൾക്കാർ ഇഷ്ടം പോലെ ഇന്ന് രാവിലെ ഉണ്ടായിരുന്നു ഇവിടെ.
ഫോട്ടോഷൂട്ടുകളൊക്കെ നടക്കാറുണ്ടോ അവിടെ? ആണല്ലേ?
പലരും വന്ന് ഇത്
അപ്പൊ എന്താണെങ്കിലും നമ്മുടെ പ്രകൃതി എന്ന് വെച്ചാൽ പ്രകൃതിയുടെ മറ്റൊരു ഒരു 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 അവസ്ഥയിലേക്കാണ് നമ്മൾ ഇത് കൊണ്ടെത്തിക്കുന്നത്.
സത്യത്തിൽ ഒരു മുള ഒരു ആൾ വെക്കണം മസ്റ്റായിട്ട്. കാരണം അയാൾക്ക് ആവശ്യത്തിനുള്ള ഓക്സിജൻ ആ മുള തരുന്നുണ്ട്. അതായത് ജീവിതാവസാനം വരെയുള്ള ഓക്സിജൻ മുള തരുന്നു. അയാൾ ശ്വസിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡ് മുഴുവൻ ഇത് വലിച്ചെടുക്കുന്നു. എന്തൊരു വലിയ മാറ്റമാണ് അത്. നമ്മൾ പഠിച്ചു കഴിയുമ്പം മുളയൊരു വണ്ടർഫുൾ അതിശയകരമായ ഒരു സംഭവമാണ്.
ശരിക്കും പറയാം, നമ്മൾ പാർക്ക് എന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ മുള കൊണ്ടൊരു പാർക്ക് സത്യത്തിൽ സത്യം പറയാമല്ലോ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. പക്ഷേ കേട്ടപ്പോൾ ബാംബു പാർക്ക്. അപ്പോൾ എന്തെങ്കിലും നമ്മൾ സാധാരണ വഴിയോരങ്ങളിലൊക്കെ മുളകൾ വെച്ച് ഇങ്ങനെ അലങ്കരിച്ച് ചെറിയ ഷെഡുകളൊക്കെ കൂട്ടിയിട്ടുണ്ട്.
യെസ്
പക്ഷേ ഇതുപോലൊരു സെറ്റപ്പ്, ഏക്കർ കണക്കിന് മുളകൾ മാത്രം, മുളയുടെ ഒരു ലോകം തീർത്ത സാറിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്.
യെസ്. ഈ ഒരു പ്രത്യേകതയുണ്ട്. ഇത് നമ്മളിത് ഓക്സിജൻ്റെ കാലഘട്ടത്തിലാണ് ഇത് ചിന്തിച്ചത്. അതുകൊണ്ടാണ് ഈ ഓക്സിജൻ പാർക്ക് എന്നുള്ള രീതിയിലേക്കും കൂടെ നമ്മളൊരു പേര് ഇട്ടത്.
ഭവനത്തിലേക്ക് തീർച്ചയായും.
നമുക്കറിയാമല്ലോ, കോവിഡ് കാലം കഴിഞ്ഞപ്പോഴാണ്. അപ്പോൾ അതിൻ്റേതായ ശരിക്കും പറഞ്ഞാൽ ഓക്സിജൻ ശരിക്കും ഫീൽ ചെയ്യുന്നു അതിൻ്റെ കണക്കനുസരിച്ച് ഇപ്പോഴാണ് മനസ്സിലായത്.
ശരിക്കും ഇവിടെ ഒരു 10 മിനിറ്റ് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിലൊരു മാറ്റമാണ് നമ്മുടെ, അല്ലേ?
മാറ്റമുണ്ട്. എല്ലാവരും പ്രായമായവർക്ക് കൂടുതൽ വളരെ ഇതായിട്ട് തോന്നും.
ഉന്മേഷം മാത്രം. അല്ല. അപ്പൊ എന്താണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ വരണം. പാലായിൽ നമ്മുടെ ഈ പാർക്കിൽ വരാതെ ആരും പോകരുത്. കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഫ്രീ ടൈം കിട്ടുമ്പോൾ ഒഴിവ് വേളകളിലൊക്കെ നിങ്ങളുടെ കുടുംബമായിട്ട് വരുക. നിമിഷങ്ങൾ സന്തോഷകരമാകും അല്ലേ ടിന്റു?
അതെ, നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
കറക്റ്റ് കറക്റ്റ്. നല്ല സുന്ദരമായ കാറ്റല്ലേ?
അതുപോലെ അതെ അതെ, അതുപോലെ സാർ ഇതിപ്പോ ഏക്കർ കണക്കിലാണ് ഇത് ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഇത് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
അപ്പൊ സാറിന് ഞാൻ ചോദിക്കട്ടെ, വീട്ടിലാരൊക്കെ ഉണ്ട്?
അതിൻ്റെ
അവരെല്ലാം ഇതിന് സപ്പോർട്ടാണോ?
ഭയങ്കര സപ്പോർട്ടാ. ഭാര്യയും മക്കളും എല്ലാം സപ്പോർട്ടാ. നിങ്ങളോട് ഞാൻ വേറെ പറയാത്ത കാര്യം, ഇതിൻ്റെ പുറകിൽ ഒരു 2.5 ഏക്കർ കൂടെ ഉണ്ട്.
ആ
അത് ഞാൻ ഒരു കൺവെൻഷൻ സെന്റർ പോലെ രീതിയിൽ എക്കോ സിസ്റ്റത്തിൽ ഉണ്ടാക്കുക.
ആ
ആ
അവിടെ വെച്ചാൽ എൻ്റെ മകൻ്റെ കല്യാണം നടത്തിയത്.
ആഹാ
നടത്തിയത് ഞാൻ അവിടെ ഒരു സ്റ്റേജ് പോലെ കണ്ടേ.
അത് ആ സ്റ്റേജ്
ആ
ഞാൻ ചോദിക്കണമെന്ന് ഓർത്തായിരുന്നു.
അതെല്ലാം നമ്മൾ ഒരു രീതിയിലേക്ക് ആക്കും. പക്ഷെ അതിനു മുമ്പ് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കുറച്ച് സാമ്പത്തിക കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇതിലേക്ക് കൊണ്ടുവരണം.
ഇച്ചിരി വിപുലീകരിക്കുവാണ്.
ഞാൻ വിപുലീകരിക്കും തീർച്ചയായിട്ടും.
അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോട്ടയം ജില്ലയ്ക്ക്, പ്രത്യേകിച്ച് പാലായിക്ക് മറ്റൊരു
യെസ്, അതെ അതെ.
മേഖലയിലേക്ക്,
ഇത് വളരെ ഒരു ടൂറിസം മേഖലയിൽ വലിയ ഒരു അഗ്രി ടൂറിസത്തിൻ്റെ ഒരു ബെസ്റ്റ് സ്പോട്ടായിട്ട് വരും.
ടൂറിസം മേഖലയിലേക്ക്.
അതുപോലെ നിങ്ങളിപ്പം വന്ന് നിങ്ങൾക്കൊരു ചായ തരാൻ വേണമെങ്കിൽ ഞാൻ വീട്ടിൽ കൊണ്ടുപോകണ്ടേ? പക്ഷേ ഇവിടെ തന്നെ അതിനുള്ള സംവിധാനം എനിക്കുണ്ടെങ്കിലോ എല്ലാ സൗകര്യങ്ങളും അങ്ങനെയുള്ളതുണ്ടാകും, ഉണ്ടാക്കും, ചെയ്യും.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും നന്നായിട്ട് വരും.
ഉള്ള പരിശ്രമത്തിലാണിപ്പോൾ.
അത് തീർച്ചയായിട്ടും അത് നമുക്ക് പ്രയാസം കൂടാതെ നമ്മൾ ചെയ്യും.
എന്താണെങ്കിലും
അപ്ഡേഷൻ നടത്തിക്കൊണ്ടിരിക്കുവാണ്.
ചെയ്തോണ്ടിരിക്കുക, വരണം.
ഞങ്ങൾ ഇനിയും വരും.
തീർച്ചയായിട്ടും ഞങ്ങൾ
അന്വേഷണം നടത്തി
നിങ്ങളെ ഇവിടെ വരുത്തും ഞാൻ.
ഇനിയും വരും. ഞങ്ങൾ തന്നെ വന്ന് അത് എടുക്കും.
നിങ്ങൾ പിള്ളേരെ കൂട്ടി വരും.
വരും വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്നാലും ഞങ്ങൾ ഇത്രയും കരുതിയില്ല അവിടെ, ഇത്രയും ഞങ്ങൾ ഓർത്തിരുന്നില്ല. എന്നാണെങ്കിലും വന്നു കഴിഞ്ഞപ്പോൾ മറ്റൊരു ലോകത്തിലേക്കാണ് ഞങ്ങൾ കടന്നു വന്നത്. എന്നാണെങ്കിലും വളരെ സന്തോഷമുണ്ട് സാറേ. അപ്പോൾ എന്നാണെങ്കിലും ഞങ്ങളോട് സഹകരിച്ചതിനും ഇതിന് ഈ പാർക്കിനും സാറിൻ്റെ ഈ പ്രവർത്തന മേഖലയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
യെസ്, സന്തോഷം. നിങ്ങളുടെ ആ മനസ്സ് വളരെ നല്ലതാണ്. നിങ്ങളുടെ ആ പ്രവർത്തനവും ഊർജിതമായിട്ട് വരട്ടെ. നിങ്ങൾ ഭംഗിയായിട്ട് നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഓ, thank you.
Okay.
അപ്പൊ നമ്മള് ഈ ബാംബു പാർക്കിനെ പറ്റി അറിഞ്ഞവര് അവര് സാറിനെ കോണ്ടാക്ട് ചെയ്യുന്നു, വരുന്നു അല്ലേ?
അത് ലിൻസി, നിങ്ങളെ പോലെയുള്ളവർ വന്ന് പലരും വന്ന് ഇങ്ങനെ വന്ന് വീഡിയോ എടുത്തൊക്കെ പോകുന്നത് കൊണ്ടാണ് ഇവിടെ അറിയുന്നത്. ഞാനായിട്ട് പരസ്യം കൊടുക്കാൻ തുടങ്ങിയില്ല. അതേസമയം ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയും മറ്റ് ദൂരദർശനും വേറെ പലരും ബ്ലോഗേഴ്സും ഒക്കെ വന്ന് ഇങ്ങനെ എടുക്കാറുണ്ട്. പക്ഷേ കൂടുതൽ പേര് വരും എന്നുണ്ട് എന്നെ അറിയിച്ചിട്ട് വരുന്നവർക്കുള്ളതാണ് ഈ സ്ഥലം.
അതെ, കൊറേ ഇങ്ങനെ ഇരിപ്പിടം നമ്മുടെ ബാംബു കൊണ്ട് തന്നെ ഒരു ഇരിപ്പിടം ഇങ്ങനെ കൊറേ ഉണ്ടല്ലോ ബെഞ്ച് പോലെ.
ഒരു നമുക്കിവിടെ പഞ്ചായത്തിൻ്റെ മീറ്റിങ്, അതുപോലെ പല പരിപാടികൾ, ഇപ്പം ഞങ്ങളുടെ KSSൻ്റെ ആണെങ്കിലും മീറ്റിങ്, അങ്ങനെയുള്ളതൊക്കെ ഇതിനകത്ത് വെച്ച് നമ്മൾ നടത്തും.
ആ അതെ അല്ലേ?
അപ്പോൾ അവർക്ക് നല്ല സുഖമായിട്ടൊന്ന് ഇരിക്കാനുള്ള ഒരു അന്തരീക്ഷവും എല്ലാം നമ്മളിതിനകത്ത്.
അപ്പൊ ഇതുപോലെ തന്നെ സാറ് ക്ലാസ് എടുക്കും അല്ലെ? കൂടുതലായിട്ട് അവർക്കറിയാം.
മുളയെപ്പറ്റി ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്ത് അറിവ് കൊടുത്ത് വരുവാ ചെയ്യുന്നത്.
അതുപോലെ തന്നെ നമ്മുടെ കോട്ടയം ജില്ലയിൽ ഈ ഒരു ബാംബു പാർക്ക് ഇത് മാത്രമേ എന്റെ അറിവിലുള്ളൂ.
ഇതേ അതെ, അതെന്നാന്നറിയാമോ, ഇനി ഇതിലും നല്ലത് ഇവിടെ ഉണ്ടായി വന്നുകൊണ്ടിരിക്കുക.
വേറെ
കാരണം എന്നോട് തന്നെ തൈ മേടിച്ച് 4.5 ഏക്കർ വെച്ചവരും 5 ഏക്കർ വെച്ചവരും 2.5 ഏക്കർ വെക്കുന്നവരും 1 ഏക്കർ വെക്കുന്നവരും കുറേശ്ശെ കൊണ്ട് വെക്കുന്നവരും എല്ലായിട്ട് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുക. ഇപ്പം പലയിടത്തും ഇപ്പം കോട്ടയം ജില്ലയിൽ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അതെല്ലാം കുഞ്ഞായിട്ട് നിൽക്കുക. ഒരു 2-3 കൊല്ലം കഴിയുമ്പം ഇതിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് ഈ ടൂറിസത്തെ മാത്രമാവും എനിക്ക്. പക്ഷേ മറ്റുള്ളവർ ചെയ്യുന്നത് മുഴുവൻ കർഷകർക്ക് ഗുണകരമായിട്ടുള്ളതാണ് ചെയ്തേക്കുന്നത്. അതായത് അടുപ്പിച്ച് അങ്ങനെ ഒരു വയ്പ്പുണ്ട്. ഒരു ഏക്കറിൽ 1000 എണ്ണം വയ്ക്കാവുന്ന പോലെയുണ്ട്.
അതെ,
അങ്ങനെ വെക്കുമ്പോൾ ഡെയിലി നമുക്ക് ഓരോ വർഷവും 50,000 കിലോ നമുക്ക് ഇതിനകത്ത് ഒരു ഏക്കറിൽ നിന്ന് എടുക്കാം. അതിൻ്റെ ലാഭം ഭയങ്കരമാണ്. നമ്മളതിൻ്റെ വില കൂട്ടിക്കഴിയുമ്പോൾ ഭയങ്കര വ്യത്യാസമാണ്. റബ്ബറിൻ്റെയൊക്കെ ഒരു 5 ഇരട്ടി 6 ഇരട്ടി ആദായം ലഭിക്കുന്ന സംഭവമാണ് ഇത്. അത് അവർക്ക് ബോധ്യമാകുന്നവരെല്ലാം ഇപ്പം മേടിച്ച് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ വരുന്നത് കൊണ്ടാണ് ഞാൻ നേഴ്സറിയും കൂടെ തുടങ്ങേണ്ടി വരുന്നത്. അപ്പോൾ ഇതെല്ലാം കർഷകർക്ക് ഗുണകരമായി തീരട്ടെ എന്നുള്ളതാണ് എന്നെക്കൊണ്ട് പറ്റുന്ന ആദ്യം തുടങ്ങി എന്നുള്ളൊരു മെച്ചമേ എനിക്കുള്ളൂ.
പിന്നെ ഈ അറിവ് മറ്റുള്ളവരിലേക്ക് പകരുക, അതറിഞ്ഞാലല്ലേ.
അതെ, അതിലാണ് ഞാൻ ഹാപ്പി. അതിപ്പം പല സ്ഥാപനങ്ങളായിട്ടും എല്ലാവരും തയ്യാറായി വരുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ വന്നാൽ ഇത് ആകട്ടെ, കേരളത്തിൻ്റെ ഗുണം നന്മയ്ക്ക് നല്ലതാണ്, മനുഷ്യരുടെ പ്രകൃതിക്ക് എല്ലാത്തിനും നല്ലതായിട്ടുള്ളൊരു സംഭവമാണ് മുളങ്കാടുകൾ.
അതെ അതെ അല്ലേ?
നമുക്ക് ആദായം വേണം, നമുക്ക് എല്ലാം വേണം. ഭൂമിയെ സംരക്ഷിക്കണം, നമുക്ക് പ്രകൃതിയെ സംരക്ഷിക്കണം. ഇതെല്ലാം ഇതിനകത്തുണ്ട്.
അപ്പൊ ഇവിടെ ഈ സന്ദർശകരുടെ സമയം എങ്ങനെയാ? ഇപ്പൊ സന്ദർശകര്
സന്ദർശകരെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമയം നമ്മളിവിടെ വെച്ചിട്ടില്ല. സന്ധ്യയ്ക്ക് വരുന്നവരുമുണ്ട്, നേരം വെളുക്കുമ്പോഴേ വരുന്നവരുമുണ്ട്. അത് ഓരോരുത്തർക്ക് ആസ്വദിക്കുന്നതിൻ്റെയാണേ.
അതെ.
ഇന്നലെ ഇപ്പം എൻ്റെ മൊബൈലിനകത്തുണ്ട് കുറേ ഫോട്ടോസ് കാണിക്കുക. ഇത് മിനിങ്ങാന്ന് രാവിലെ തൃശ്ശൂരിൽ നിന്ന് വന്നതാണ്, കുറേ സിസ്റ്റേഴ്സാണ്. അപ്പോൾ അവർ അത്ര വെളുപ്പിനെ ഇങ്ങ് പോകുന്ന ഇത് കണ്ടോ,
ആ. അല്ല, ഞാൻ പറയാം, നമുക്കിവിടെ അങ്ങനെ ഒരു
അവർ വെളുപ്പിനെ വന്നതാ ഇത്. അപ്പോൾ ഇത് കണ്ടോ, ആ അവർ വളരെ ഇതായിട്ട് വന്ന് വളരെ താല്പര്യത്തോടു കൂടി, അതൊരു പ്രൊവിൻഷ്യാളും എല്ലാവാ.
അതെ അതെ. അതുപോലെ തന്നെ നമ്മുടെ ഈ മീനച്ചിലാറിന്റെ തീരത്താണ് ഇത് വന്നിരിക്കുന്നത്. അത് മറ്റൊരു ഭംഗിയാ, പറയാതിരിക്കാൻ പറ്റത്തില്ല.
അതൊരു അതൊരു ദൈവാനുഗ്രഹം.
അതും ഒരു ഭംഗി തന്നെയാ.
അതൊരു വലിയ ദൈവാനുഗ്രഹം അല്ലേ.
അതെ അതെ അതെ.
മീനച്ചിലാറ്, ഇവിടെ തോട്, എല്ലാം വെള്ളവും എല്ലാം.
ഉം. അതുപോലെ ഈ മഞ്ഞ, നമ്മളിവിടെ മഞ്ഞ ബാമ്പു
ആ മഞ്ഞ ബാമ്പു ഞാൻ ഇതിനകത്ത് വെച്ചിട്ടില്ല, അവിടെ വേറെ ഉണ്ട്.
ഇല്ല. ആ
അവിടെ നമ്മൾ പോകാമെങ്കിൽ നല്ലൊരു സീനറി അവിടെ നിങ്ങൾക്ക് കാണാം.
ആ ശരിയാ, മഞ്ഞ ബാമ്പു ഉണ്ട് നമുക്കല്ലേ അപ്പുറത്ത്.
മഞ്ഞ മുള ആ പറയുന്നുണ്ട്, നല്ല ഇതിലുണ്ട്.
ആ, നല്ല ഭംഗി. ഉം.
ആ ഇത് വളരെ ഫേമസ്. ഇത് കണ്ടോ, ഇതൊന്നും മുള്ളല്ല കേട്ടോ, അത് ഓർത്തേക്കരുത്, ഇതൊന്നും മുള്ളല്ല ഇത്.
അല്ലല്ല. അതെ അതെ അതെ.
അങ്ങനെ ഒരു ഗുണം. ഇത് കണ്ടോ, ഇതെല്ലാം നല്ല സ്ട്രോങ് ആണേ. ഇതിൻ്റെയൊക്കെ രണ്ടാം കൊല്ലം മുതൽ ഈ ചെറുത് വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഭയങ്കര സ്ട്രോങ് അല്ലേ ഇത്.
ഉം, അതെ അതെ. ഉം.
ഇതിൻ്റെ ഇതുവരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
അതെല്ലേ.
ആ അപ്പോൾ ഇതെല്ലാം നമുക്ക് വളരെ ഗുണകരമാക്കിയെടുക്കാം. കർഷകർക്ക് ഗുണമുള്ള കാര്യങ്ങളെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നതും വരുന്നതെല്ലാം. കർഷകരുടേതായ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും നമുക്കിങ്ങനെ നോക്കുമ്പോൾ ഓർക്കും പാമ്പ് അല്ലെ മുളയാ മുള്ള.
അതെ അതെ, മുള്ളാന്ന്.
ആ ഇത് ഒരു മുള്ളും ഇല്ല.
അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഈ ബാംബു പാർക്കിൻ്റെ മഞ്ഞ മുള. ഇത്ര നേരം നമ്മൾ കണ്ടത് വേറെ ഇനത്തിൽപ്പെട്ട മുളയായിരുന്നു അല്ലേ സാറേ?
യെസ് യെസ് യെസ്, നാട്ടിലെ മുള തന്നെയാണ്
അപ്പം ഇത് നമ്മുടെ സാധാരണ നാട്ടിലെ മുള തന്നെയാണ് അല്ലേ? പക്ഷെ എന്തോ ഒരു പ്രത്യേകതയുണ്ട്. എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ വളർന്നിട്ടിങ്ങനെ ചാഞ്ഞേക്കുന്നു.
ഇതിപ്പോൾ ഒരു 10 വർഷമായ മുളയാണ്. ഈ ഇവിടെ ഞാൻ ഇത് വളർത്താൻ എളുപ്പമുണ്ട് കേട്ടോ.
എളുപ്പമാണ്,
ഒരു ആവറേജ് ഒരു മധ്യത്തിലുള്ളതിനെ എടുത്ത് പെടത്തി മണ്ണിനകത്തിട്ട് മൂടിയാൽ മതി. ആ നീളത്തിൽ നീളത്തിൽ ഓരോ മുട്ടയിൽ കയറി വരും.
പെട്ടെന്ന് വളർന്നോളും.
ഇത് കണ്ടോ അങ്ങോട്ടേക്ക് ഇതിങ്ങനെ നല്ല അവിടെ വെച്ച് സിനിമ പിടിച്ചതാ.
ആ, അത് ഞാൻ ചോദിച്ചോട്ടെ, എനിക്ക് സാധാരണ നമ്മുടെ ഈ മുള കാണുന്നതിനെക്കാട്ടും ഒരു എന്തോ ഒരു പ്രത്യേകത കൂട്ടത്തിൽ, ഒന്നാമത്തെ കാര്യം കൂട്ടം കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നു ഫീൽ ചെയ്യുന്നത് മുള തന്നെ ഒരു സെക്ഷൻ ആയതുകൊണ്ടായിരിക്കാം.
ആ അതെ,
അത് മാത്രമല്ല എനിക്ക് മീനച്ചിലാറിൻ്റെ തീരത്ത് നിൽക്കുന്നതുകൊണ്ടാണോ ഇതിങ്ങനെ?
മീനച്ചിലാറിന് തീരമല്ല ഇതിങ്ങനെ ആ ഇത്ര നീളത്തിൽ ഇതുപോലെ വെച്ചിരിക്കുന്നതുകൊണ്ട് ഒറ്റ ലൈനേ അങ്ങ് പോയിട്ടുള്ളൂ.
ഓക്കെ,
അപ്പം നല്ലൊരു ഒന്നാം തരം മുളങ്കാടായിട്ട് മാറുന്നു. അപ്പം ഒരു ഫിലിമൊക്കെ ഇവിടെ വന്ന് ഷൂട്ടിങ് നടന്നിട്ടുണ്ട്.
സിനിമ ഷൂട്ടിങ്ങൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇതേ നമ്മൾ ഈ കാണുന്ന സ്പേസ് മലയാള സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ ഈ ബാംബു പാർക്കിൻ്റെ കാഴ്ചകൾ അതിമനോഹരമാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. തീർച്ചയായിട്ടും സത്യം പറയാലോ, അത്ഭുത ലോകത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മുളയോട് മാത്രമല്ല ലോകം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു സാറേ, ബാംബു പാർക്ക് നല്ലതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ശരിക്കും പറഞ്ഞാൽ ബാംബു ഫോറസ്റ്റ് എന്നായിരുന്നു ഇതിൻ്റെ പേര് പറഞ്ഞത് എനിക്ക് തോന്നുന്നു അല്ലേ?
ഞാൻ
മുളയോടൊരു കാടെന്ന് തന്നെ പറയാം, മുള മാത്രമേ ഉള്ളൂ
ആ അതിനകത്ത് ഓക്സിജനാണ് പ്രധാനം കേട്ടോ.
പ്രധാനം. പക്ഷേ അതിപ്പോൾ നമ്മുടെ ഒരു ഉന്മേഷം തന്നെ അതല്ലേ? ഇവിടെ വന്ന് കയറുമ്പോൾ തന്നെ നമ്മളെ തന്നെ ആളങ്ങ് മൊത്തത്തിൽ മാറി അല്ലേ ടിന്റു?
Yes yes yes, തീർച്ചയായിട്ടും.
ആ ഓക്കെ. എന്നാണെങ്കിലും നമ്മുടെ മഞ്ഞ മുളയുടെ കാഴ്ചകൾ കണ്ടു. അപ്പം വളരെ സന്തോഷമുണ്ട് സാറേ. വളരെ നല്ല ഒരു എല്ലാം കൊണ്ടും ഒരു അനുഗ്രഹമേറിയ നിമിഷങ്ങളായിരുന്നു ഞങ്ങൾക്ക് കേട്ടോ.
Thank you, thank you.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഈ ബാംബു പാർക്കിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ടിന്റു ഇഷ്ടപ്പെട്ടില്ലേ?
ആ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമുക്ക് നല്ലൊരു അന്തരീക്ഷമായിരുന്നു. അതുകൊണ്ട് കൂടുതലും മുളയെപ്പറ്റി നമുക്ക് സത്യത്തിലൊന്നും അറിയത്തില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്ന് ഈ സാറിൻ്റെ ക്ലാസ് കേട്ടപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റി.
തീർച്ചയായിട്ടും ഇത് ഞങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ കോട്ടയം ജില്ലയിൽ പാലായ്ക്ക് അടുത്ത് നമ്മുടെ മീനച്ചിൽ പഞ്ചായത്തിലാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്ത് മീനച്ചിലാറിനോട് തൊട്ട് തഴുകിയാണ് 2-2.5 ഏക്കറിൽ നമ്മുടെ അടിപൊളിയായിട്ട് ബാംബു പാർക്ക് സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു. അപ്പോൾ നിങ്ങൾ നേരിട്ട് വന്ന് കാണുക. തീർച്ചയായിട്ടും ഇവിടെ വരണം കേട്ടോ. ഒഴിവ് സമയം കിട്ടുമ്പോൾ നിങ്ങൾ കുടുംബമായിട്ട് ഇവിടെ വരണം. നമ്മുടെ ഗൂഗിൾ സെർച്ച് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇങ്ങോട്ടുള്ള റൂട്ട് കാര്യങ്ങളെല്ലാം കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.